പുസ്തകങ്ങളെ അധ്യായമായിട്ട് മാത്രമല്ല ഭാഗമായിട്ടാണ് തിരിച്ചത്. അതിൻ്റെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, പിന്നെ അനുബന്ധങ്ങൾ, ഇതെല്ലാം സൂക്ഷ്മമായ പഠനത്തിന്, വായനക്ക് വിധേയപ്പെടുത്തേണ്ടുന്ന ഒന്നാണെന്നാണ് എൻ്റെ ബോധ്യം. ഗൗരവമുള്ള ഒരു വായനയും പഠനവും മാർക്സിസത്തിന് ഇപ്പോഴും ലോകത്ത് പ്രസക്തിയുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ബ്രസീൽ ഉൾപ്പെടെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വർത്തമാന കാലഘട്ടത്തിലെ സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ പ്രശ്നം മാർക്സിസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വർത്തമാനകാലം എന്ന നിലയിൽ പരിശോധിക്കുന്നുണ്ട്. അതിന്ന് ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിൽ പ്രധാനമായിട്ടും അർജന്റീന ഉൾപ്പെടെയുള്ള ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ തുടങ്ങിയ എന്ന കൂട്ടത്തിൽ ഉൾപ്പെട്ടതാണ് വെനിസ്വേല. ആ വെനിസ്വേലയിൽ ഒരു പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ അതിൻ്റെ പ്രസിഡന്റിനെയും ഭാര്യയെയും അമേരിക്കൻ സാമ്രാജ്യത്വം ഒരു ഫാസിസ്റ്റ് രീതിയിൽ, കാടത്തം എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഫാസിസ്റ്റ് എന്ന രീതിയിൽ തന്നെ പറഞ്ഞത്, തട്ടിക്കൊണ്ടുപോയിരിക്കുക. കൊന്നോ എന്ന ഉത്കണ്ഠയുണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കൊന്നില്ല, പ്രത്യേക ജയിലിൽ പാർപ്പിച്ചിരിക്കുക. ഇനി കോടതി അതിൻ്റെ ഭാഗമായിട്ടുള്ള സങ്കീർണതകൾ, അവർ തന്നെ കെട്ടിപ്പൊക്കിയിട്ടുള്ള കുറ്റകൃത്യ പരമ്പര ഒക്കെ വെച്ച് ചർച്ച ചെയ്ത് സദ്ദാം ഹുസൈന് നേരെ നടത്തിയ വധ പോലെ വധിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ തലവനെ മദൂരയെ യാതൊരു തരത്തിലും ന്യായീകരണം നൽകാനാവാത്ത പശ്ചാത്തലത്തിൽ സാമ്രാജ്യത്വത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ട്രംപിൻ്റെ ആഹ്വാനമനുസരിച്ച് സൈന്യത്തെ വിന്യസിപ്പിച്ച് അവിടുന്ന് ഭരണാധികാരിയെ അല്ലെങ്കിൽ പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോവുക. അങ്ങനെ തട്ടിക്കൊണ്ടുപോയതിനെതിരായി അമേരിക്കയിൽ ഉൾപ്പെടെ അതിശക്തിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ രൂപപ്പെടുക. ആ രൂപപ്പെട്ട ലോകത്തെ ശക്തിയായ പ്രതിഷേധത്തിൻ്റെ മുമ്പിൽ ഞാൻ പതറാൻ ഉദ്ദേശിക്കുന്നില്ല. ഏത് രാജ്യത്തിൻ്റെയും, അത് പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഏത് രാജ്യത്തിൻ്റെയും തെറ്റായ നിലപാട്, അവരുടെ ഭാഷയിലാണ് തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഭരണാധികാരിക്ക് ഒരു പാഠമായിരിക്കും ഇത് എന്നാണ്. ചില രാജ്യത്തിൻ്റെ എല്ലാ പേരും പറയുന്നുണ്ട്, മെക്സിക്കോവിൻ്റെ എല്ലാം പേര് പറഞ്ഞിട്ടുണ്ട്. ഏത് രാജ്യത്തിൻ്റെയും അകത്ത് കടന്ന് ഭരണാധികാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് തീവ്ര വലതുപക്ഷത്തിൻ്റെ സാമ്രാജ്യത്വ മുഖമായ ട്രംപ് ഇപ്പോഴും ലോകത്തോട് വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. ഇവരാണ് ജനാധിപത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വക്താക്കളായി നോബൽ സമ്മാനം എനിക്ക് തന്നെ തരണമെന്ന് നേരിട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ള ഒരു സമാധാനവാദി. അതിൻ്റെ രണ്ട് മുഖങ്ങളാണ് കൃത്യമായിട്ട് പ്രകടിപ്പിക്കപ്പെടുന്നത്. എന്തെങ്കിലും കുടിപ്പകയുടെ ഭാഗമായിട്ടുള്ള ഒരു കടന്നാക്രമമാണ് എന്ന തെറ്റിദ്ധാരണ വേണ്ട. വർഗപരമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ഈ എല്ലാ ചെയ്തികളുടെയും അടിസ്ഥാനം. വെനസ്വേല എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും സമ്പത്തുള്ള രാജ്യം, സമ്പന്ന രാജ്യമെന്ന് ഞാൻ ബോധപൂർവമാണ് ആ പദം ഉപയോഗിക്കാതിരുന്നത്. പാവങ്ങളുടെ നാടാണ്. ആ സമ്പത്ത് മുഴുവൻ അമേരിക്കൻ സാമ്രാജ്യത്വം ഉൾപ്പെടെയുള്ള സാമ്രാജ്യ ശക്തിയുടെ കൈകളിലായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറ്റം വരുത്തി ദേശാൽകൃത ശ്രമങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സന്ദർഭത്തിലാണ് ആദ്യം ഷാവോസിനെതിരായിട്ടും ഇപ്പോഴ് ഈ പറയുന്ന പ്രസിഡന്റിനെതിരായിട്ടും ഈ തട്ടിപ്പോക്കും കൊണ്ടുപോക്കും അതുപോലെ തന്നെ കുറ്റ വിധി പ്രഖ്യാപിക്കാനുള്ള ഇല്ലാത്ത സംഭവങ്ങൾ ഊതി വീർപ്പിച്ച് മയക്കുമരുന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കലവറയാണ് വെനസ്വലയെന്നും ടൺ കണക്കിന് മയക്കുമരുന്നുകളാണ് അമേരിക്കയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അതിൻ്റെ പിന്നിൽ മദൂരയാണെന്നുമാണ് വ്യാപകമായ പ്രചാരവേല നടത്താൻ ശ്രമിക്കുന്നത്. ഇതൊന്നും ആരും വിശ്വസിക്കുന്നതല്ല. ഞാൻ യതീന്ദ്രൻ എഴുതിയ പുസ്തകത്തിൻ്റെ വർത്തമാന കാലവുമായി ബന്ധപ്പെട്ട് തീവ്ര വലതുപക്ഷം സാമ്രാജ്യത്വം എങ്ങനെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ കടന്നാക്രമിക്കുന്നു എന്നതിൻ്റെ ഒരു ഭാഗം ഞാനിത് വായിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിതുമായി വർത്തമാന കാലഘട്ടവുമായി ഈ രീതിയിൽ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഈ പുസ്തകത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.